അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങളുടെ മക്കൾ നല്ല ബുദ്ധിശക്തിയുള്ള, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഓർത്തിരിക്കാൻ കഴിയുന്ന ഒരാളാകണമെന്ന്? ഇല്ലേ? തീർച്ചയാണ്. ഏതൊരു മനുഷ്യനും ഓർക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് നല്ല ഓർമ്മയുള്ള, എല്ലാം ഓർത്തു വെക്കാൻ കഴിയുന്ന ഒരാളായി മാറാൻ, നല്ല ശാന്തിയും സമാധാനവുമുള്ള ഒരു ജീവിതം കിട്ടാൻ. ഇങ്ങനെ ഒരു പിടി നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നിർബന്ധമായി നിങ്ങൾക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നോക്കൂ, ഒരല്പസമയം ഒന്ന് മാറ്റിവെക്കൂ നിങ്ങൾ ഇതൊന്ന് കേൾക്കാൻ. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അർ-റഹ്മാൻ എന്ന ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ അർ-റഹ്മാൻ എന്ന ഇസ്മ 100 തവണ നിങ്ങൾ ചൊല്ലിയാൽ, 100 വട്ടം നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അത്ഭുതപൂർണമായ ഒരുപാട് നേട്ടങ്ങളുണ്ട്. നോക്കൂ, മറവിയിൽ നിന്നും അശ്രദ്ധയിൽ നിന്നും കാവൽ കിട്ടാൻ, മറവിയില്ലാതിരിക്കാൻ, അശ്രദ്ധയില്ലാതിരിക്കാൻ. ചില കുട്ടികൾ പഠിക്കാനൊക്കെ മദ്രസയിലേക്ക് വന്നാൽ, സ്കൂളുകളിലേക്ക് ചെന്നാൽ അശ്രദ്ധരായിരിക്കും. മറവിയുള്ള ആൾ കുട്ടികളുണ്ടാകും. അവർക്കതില്ലാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത്, ആ കുട്ടികളോട്, അവർക്ക് അർ-റഹ്മാൻ എന്ന ഇസ്മൊക്കെ ചൊല്ലാൻ കഴിയുന്ന കുട്ടികളായിരിക്കും, അവരോട് 100 തവണ അർ-റഹ്മാൻ, അതേപോലെ തന്നെ അർ-റഹീം, ya rahmanu ya allah, യാ റഹീമു യാ അല്ലാഹ്, ഇങ്ങനെ ഒരു 100 തവണ നിങ്ങളൊന്ന് ചൊല്ലാൻ പറ. ഇൻഷാ അല്ലാഹ് വലിയ നേട്ടം ജീവിതത്തിലുണ്ടാകും. കഴിഞ്ഞില്ല, ഇനിയുമുണ്ട് ഒരുപാട് നേട്ടങ്ങൾ, ഒരു പിടി നേട്ടങ്ങൾ ഇനിയുമുണ്ട്. അശ്രദ്ധയിൽ നിന്നും മറവിയിൽ നിന്നും രക്ഷ കിട്ടാൻ നിങ്ങൾ അർ-റഹ്മാൻ അർ-റഹീം എന്ന ഇസ്മാണെങ്കിൽ സമാധാനവും പ്രത്യാശയും നിങ്ങൾക്കുണ്ടാവണം. ജീവിതത്തിൽ സമാധാനം വേണ്ടേ, പ്രത്യാശ വേണ്ടേ? അത് നിങ്ങൾക്ക് ലഭിക്കണം. നിങ്ങൾ ഒരു 100 തവണ ya rahmanu ya allah, യാ റഹീം യാ അല്ലാഹ് നിത്യമായി ചൊല്ലിയാൽ സമാധാനം കിട്ടാൻ ഇതൊരു കാരണമാകും. റഹ്മാനും റഹീമിൻ്റെയും അർത്ഥം കാരുണ്യം നൽകുന്നവനായ റബ്ബിൻ്റെ പേരാണല്ലോ, കാരുണ്യവാനാണ് റബ്ബ്, ആ കാരുണ്യവാൻ എന്നാണ് അർത്ഥം. നോക്കൂ, അള്ളാഹുവിൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് തന്നെ ഇല്ലേ, അള്ളാഹുവിങ്കിൽ 100 കാരുണ്യമുണ്ട്, അതിൽ നിന്ന് റഹ്മത്തിൽ നിന്ന് ഒരൊറ്റ റഹ്മത്തിനെയാണ് അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയത്. അതുകൊണ്ടാണ് ഇത്രയും കാരുണ്യം നമ്മളിവിടെ കാണുന്ന. എന്തൊക്കെ കാരുണ്യങ്ങൾ കാണുന്നുണ്ട്. ഉമ്മക്ക് കുട്ടിയോടുള്ള കാരുണ്യം, പ്രായമായവർക്ക് ചെറിയവരോട്, ചെറിയവർക്ക് പ്രായമായവരോടുള്ള കാരുണ്യം, ഇങ്ങനെ കാരുണ്യം എത്ര രീതിയിൽ കാണുന്നുണ്ട്. അത് അള്ളാഹു ഇറക്കിയ ഒറ്റ കാരുണ്യമാണ്. ഇനി അള്ളാഹു 99 കാരുണ്യത്തെ അള്ളാഹു നാളെ മഹ്ശറയിലേക്ക്, നാളത്തെ പുതിയൊരു ലോകത്തേക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്.
നോക്കൂ നിങ്ങൾ, അതൊരു ലോകമാണ്. അവിടെ 99 കാരുണ്യമുണ്ട്. അത് നമുക്ക് കിട്ടണോ? ദുആ ചെയ്തോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദുആ ചെയ്യൂ. അവിടുത്തെ കാരുണ്യമാണ് കാരുണ്യം. നിങ്ങൾ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ നിരന്തരമായി ചൊല്ലൂ. നമ്മുടെ സമയങ്ങൾ നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തൂ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.